പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ഇപ്പൊ ഇവിടെ ഇന്ന് നവംബർ മാസം പതിനാലാം തീയതിയാണ് വ്യാഴാഴ്ച നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് വരാം എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് മാതാവിന്റെ അനുഗ്രഹത്തിലേക്ക് കുടുംബത്തെ ഏൽപ്പിക്കണ ഞാൻ പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അന്ന് എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും എല്ലാ അനുഗ്രഹം ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പരിശുദ്ധമാതാവി സകല സകല പ്രഭാഷനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക കൈകൾ നിയോഗം സമർപ്പിക്കണേ ഇന്നത്തെ ആവശ്യം ഇന്നലെ പറഞ്ഞതും കൂടി കൂട്ടി പറയണം ഇന്നലെ പറഞ്ഞത് ചിലപ്പോൾ നടക്കാത്ത വിഷയം ഉണ്ടാകുമല്ലോ തീർച്ചയായിട്ടും അത് ഇന്ന് പറയണം അത് സമയമെടുക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും പോകുന്ന വഴികൾ സഞ്ചരിക്കുന്ന ഇടങ്ങള് സംരംഭങ്ങള് യാത്രകള് സംസാരങ്ങള് സംഭാഷണങ്ങള് മീറ്റിങ്ങുകള് യോഗങ്ങള് തൊഴിലന്വേഷിച്ച് പോകുന്നവർ അവർ മത്സ്യത്തൊഴിലാളി മേഖലയിൽ പോയിട്ടുള്ളവരുണ്ടാവും കടലിൽ പോയിട്ടുള്ളവരുണ്ടാവും അവർ നേലം കൃഷിക്കാർ അങ്ങനെ കാലാവസ്ഥ വ്യതിയാനത്ത് വന്നിരിക്കുന്ന കാർഷിക തകർച്ചകൾ ആണ് പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്നത്തെ അതിൽ നിങ്ങൾ ഓർക്കണേ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം ഞാനീ പറയുമ്പോഴേ കർഷകർ മാത്രം പ്രാർത്ഥിച്ചപ്പോലെ എല്ലാവരുടെയും കേസാണ് ഓരോരുത്തരും ജീവിച്ചു പോകേണ്ട എല്ലാവരും ഓർക്കുമ്പോൾ വിഷമം തോന്നും അമ്മയുടെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തി പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുന്ന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ മറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേയത്തിനുപേരും കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവുന്ന സാന്നിധ്യം പ്രകടമാക്കണമേ ദൈവത്തിൻ്റെ കാരണം എല്ലാവരും ആവശ്യിക്കട്ടെ ഈശോയെ അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്നു എല്ലാവരും അധ്വാനത്തിൻ്റെ പ്രയോജനം ഇല്ലാതെ ഈശോയെ എന്നാലും ഒരു കുട്ടനാടൻ പാടശേഖരങ്ങളിൽ ട്രാക്ടർ നെല്ല് നെല് കൊയ്ത്തിയന്ത്രം ഇറക്കുന്ന ആൾ വന്ന് വന്ന് എന്നോട് പറഞ്ഞു അച്ഛ അവിടെ എൻ്റെ യന്ത്രം എപ്പോഴും എന്ന് താന്നു താന്നു പോകണച്ചാ ഇനിയും പത്തഞ്ഞൂറ് ഏക്കർ കൊയ്യാനുണ്ടെന്ന് പറഞ്ഞു അപ്പം ഇതിൻ്റെ മഴയും കൊയ്യാനും പറ്റണില്ല യന്ത്രവും താഴുന്നു എത്ര എല്ലാം പ്രശ്നങ്ങൾ മനുഷ്യൻ അനുഭവിക്കണമെന്ന് കർത്താവ് ഞാറ്റുപേര് എന്ന് പറയുന്ന സംഭവം ഇപ്പം ഇല്ലാത്തത് കാരണം കുരുമുളക് പൂക്കാതിരിക്കുകയും ആ പൂക്കൾ അടന്ന് അത് കായ് കായ് ചൂടാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിൽ കുരുമുളക് തോട്ടങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്ന അനേകം മക്കളുടെ നിശ്ചയി ലക്ഷക്കണക്കിന് മക്കളുടെ അവരെല്ലാം ഒന്ന് വിഷമിക്കാൻ രോഗങ്ങൾക്ക് കാർഷിക വിളകൾക്കുണ്ടാകുന്ന നാശങ്ങള് വിളനാശങ്ങള് മനുഷ്യ തൊഴിൽ മേഖലകളെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു അതുകൊണ്ട് ജീവിക്കുക ഉപജീവനം നടത്തുന്ന നിശ്ചയം അത് വിറ്റുകിട്ടിയിട്ട് കടന്ന പരിഹരിക്കാൻ ഇരിക്കുന്നവരുണ്ട് ഈശ്ശേരി മത്സ്യബന്ധന മേഖലകളിലുള്ള ഇതര അനുബന്ധ സുസ് ജോലികൾ ചെയ്യുന്ന ഒരു ശരി അതിനെ ആശ്രയിച്ച് കഴിയുന്ന ഒരു വലിയ സമൂഹം കരയിൽ ജീവിക്കുന്നുണ്ട് ശരി അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും ദൈവത്തിൻ്റെ കാരണം മക്കളിലേക്ക് ആവശ്യപ്പെട്ടെ ദൈവത്തിൻ്റെ വലിയ പ്രതിയെ കാരണം മക്കളിലേക്ക് ആവശ്യപ്പെട്ടെ കാലാവസ്ഥയേക്കാൾ അതിനാഥനായ ക കർത്താവിൻ്റെ ശക്തി എല്ലാ എല്ലാ എലത്തോട്ടങ്ങളെയും അതുപോലെ മത്സ്യബന്ധന മേഖലകളെയും ജോലി തൊഴിലിടങ്ങൾ മനുഷ്യൻ്റെ തൊഴിലിടങ്ങളെല്ലാം തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾ എന്ത് തൊഴിലായാലും എന്ത് കാശ് ഇവിടെ ആയാലും മനുഷ്യൻ തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും മനുഷ്യൻ്റെ കൈപ്പിടിയിലും ഒതുങ്ങാത്ത എല്ലാ കാര്യങ്ങളും ദൈവം ഏറ്റെടുക്കുകയും അവരെ വഴി നടത്തുകയും ചെയ്യട്ടെ ഭർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തെ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു ദൈവത്തിന് വിശുദ്ധ ദൂതൻ നിങ്ങളുടെ വിഷയത്തിന് മേലെ ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് ഒരു കാർഷിക സാഹചര്യം ജീവിത തൊഴിൽവിടങ്ങൾ ക്രമീകരണങ്ങൾ നൽകുകയും ചെയ്യട്ടെ ദൈവത്തിൻ്റെ കർത്താവ് കണ്ണീരോടെ അവർ കൊയ്ത ക വിതക്കാല വിത്തുമായി പോകുന്നു അവർ ആ ജയഘോഷത്തോടെ കമ്മിങ് ആൻഡ് കമ്മിങ് ബാക്ക് ക്യാരി ദ ഷീപ്സ് എന്ന് പറഞ്ഞ പോലെ അവർ ജയഘോഷത്തോടെ അവർ കൊയ്ത കറ്റയുമായിട്ട് വരുന്ന പോലെ ഞങ്ങളുടെ കർഷകരെ അങ്ങനെ സന്തോഷം തിരിച്ചു വരാനിടയാളെ പ്രാർത്ഥിക്കുന്നു അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കൊയ്ത്തുമായി തിരിച്ചു സന്തോഷം തിരിച്ചു ആഗ്രഹിക്കുന്നു കർത്താവെ അവരെല്ലാം കുടുംബത്തെ നിലനിർത്തേണ്ട വേണ്ടി അധ്വാനിക്കുന്ന എല്ലാ മക്കളെയും എന്ത് തൊഴിലായാലും കർത്താവെ ജീവിക്കാൻ വേണ്ടി വേറെ മാർഗമില്ലാത്തടത്തോളം കാലം എല്ലാ തൊഴിലുകളെയും കർത്താവെ നീ അന് അനുകരിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ ശക്തിയൊക്കെ ആവശ്യിക്കട്ടെ പഠിക്കാത്ത കുഞ്ഞുങ്ങളുണ്ട് ഈശ്വേ പഠിച്ചിട്ട് മനസ്സാകാത്ത കുഞ്ഞുങ്ങളുണ്ട് പരീക്ഷയ്ക്ക് തോക്കുന്ന മക്കളുണ്ട് ഇഷ്ടം അവരെ കൊണ്ട് എപ്പിലപ്സിയുള്ള കുഞ്ഞുങ്ങളുണ്ട് ഫിസ്റ്റ് സിസ്റ്റമുള്ള കുഞ്ഞുങ്ങളുണ്ട് ചോദിച്ചത് ഒട്ടിസമുള്ള കുഞ്ഞുങ്ങളുണ്ട് ചോദിച്ചോ അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുഞ്ഞുങ്ങളുടെ അവരെ എല്ലാം കർത്താവ് അങ്ങ് സ്പർശിക്കണർ കർത്താവ് അതെല്ലാം കർത്താവ് ചാലഞ്ചിലായിട്ടുള്ള എല്ലാം ബേബീസിനും കർത്താവ് നീ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ ത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തികൾ നിന്റെ അരട്ടുന്നെല്ലാം ഭാരങ്ങളും പാപങ്ങളെ ഹൃദയത്തിന്റെ ഭാരങ്ങളെ ആസ്വസ്ഥ്യേശാമ നീങ്ങിപ്പോയി കൽപ്പിക്കുന്നവർ ആൻഡ് ഗ്രേസ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം മൊത്തം നവംബർ മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കർത്താവ് ഞാൻ എപ്പോഴും നിങ്ങൾ പറയത്തില്ലേ എന്നാ പറയണ ഈ വചനം മാംസമാകുമെന്നുള്ളത് ഒരു അനുദിന പ്രക്രിയയാണത് വചനം എന്തിനുള്ളതാണ് വെച്ചാൽ ഞാൻ ഉടനെ പറയും മാംസമാകാനുള്ളതാണെന്ന് പറയും എല്ലാ വചനത്തിൻ്റെ അത്തേം ക്രിസ്തു ഉണ്ട് എല്ലാ വചനത്തിനും ക്രിസ്തുവിൻ്റെ മനുഷ്യവതാരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് അങ്ങനെ ഒരു വചനമാക്കുമായി വായിക്കാം ഇവം നോക്കിക്കൊള്ളണം ഇവന്റെ കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ കൂടുതലായി എന്തെങ്കിലും ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം ഞാൻ തിരിച്ചു വരുമ്പോൾ തരാം ഇതെപ്പോഴാണ് സംഭവം എന്നറിയാവുന്നത് ഈ കഥ കുറച്ച നല്ല സമരക്കാരന്റെ കഥയാണ് നല്ല സമരക്കാരൻ്റെ കഥയിൽ ഈ ഒരാള് മുറിവേറ്റി കിടക്കുമല്ലോ ജെറുസലേമിൽ നിന്ന് ജെറുസിലി ജെറിക്കിലേക്ക് പോയൊരു മനുഷ്യനെ ആക്രമിച്ചിട്ട് മതപ്രായനാക്കുന്നില്ലേ അയാൾ അവസാനം ഒരു സമരയക്കാരൻ വന്ന് സ്വന്തം കഴുതല പുറത്ത് കൊണ്ടുപോയി സത്തത്തിൽ കൊണ്ടുപോയി ആക്കും അതൊക്കെ വലിയ ഏകപ്രവൃത്തിയാണ് എന്നതിനിയതിന് ശേഷം അയാൾക്ക് എണ്ണയും വീഞ്ഞൊക്കെ ഒഴിച്ചാൽ മുറുകൊക്കെ കെട്ടി അയാൾക്ക് ബോധമൊക്കെ വന്ന് വീണ് അയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനുള്ള വേണ്ടി ആ ക്രമീകരണങ്ങൾ ചെയ്ത് മറ്റുള്ളവർ സന്ധിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്ത് ചെയ്തതിന് ശേഷം പിന്നെ പുള്ളിക്ക് ഉത്തരവാദിത്തമുണ്ട് പുള്ളിയുടെ വേറെ ഉത്തരവാദിത്വം പുള്ളിക്ക് സ്വന്തമായിട്ട് ഉത്തരവാദിത്തമുണ്ടല്ലോ അതിന് ടൈം ഇല്ലാത്ത കൊണ്ട് പുള്ളി പറഞ്ഞ് രണ്ട് ദിനാറെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു രണ്ട് ദിനാർന്ന് രണ്ട് ദിവസത്തെ കൂലി രണ്ട് ദിവസത്തെ കൂലി സ്വന്തങ്ങൾ സുഷിഭവന് കൊടുത്തു എന്നിട്ട് പറയണം എന്നിട്ട് അയാൾ അയാൾ എന്താ പറയണത് അതായത് എന്നും കുറവ് വരാൻ സാധ്യതയുണ്ട് എനിക്കറിയാം ഇത്രയും പോയപ്പോൾ പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്തുവാട്ടെ വരട്ടെ ഞാൻ തിരിച്ചു വരും ഞാൻ തിരിച്ചു വരൂ ഒരിക്കലും ഞാൻ ഈ വാക്ക് വായിച്ചപ്പോഴേ പരിശുദ്ധാത്മ പറയണേ ആ തിരിച്ചു വരണ ആള് ഈശോ എൻ്റെ കണ്ണങ്ങൾ തിരഞ്ഞെടുക്കും കാര്യം ഇത് ഞാൻ എത്രയോ പ്രാവശ്യം ഇത് വായിച്ചിരിക്കണേ അപ്പം തിരിച്ചു വരണ ആളാരാണ് നമുക്കറിയാവല്ലോ ഈ മത്തായുടെ സുവിശേഷമൊക്കെ സുവിശേഷമൊക്കെ അവസാനിക്കാൻ നേരത്താണ് ഈശോടെ തിരിച്ചുവരനെ കുറിച്ച് പറയണത് മണവാളം വരാൻ വൈകുമെന്ന് പ്ര വിചാരിച്ചുകൊണ്ട് സഹവൃത്തിയന്മാരെ തല്ലുകൈ കുല്ലാൻ നോക്കുകയൊക്കെ ചെയ്ത ആൾക്കാരെ മണവാളം വരുമെന്നൊക്കെ പറയുമ്പോൾ ഈ മണവാളനാണ് തിരിച്ചു വരുന്നത് അതാണ് കന്യാകമാരി ഉപമയിലും തിരിച്ചുവരവുണ്ട് രാ ആ രാജാവ് അനന്തരൻ രാജാവ് തന്നെ വലു വശത്തുള്ളവരോട് വരണതും രാജാവിൻ്റെ തിരിച്ചുവരവാണ് അപ്പം ആ തിരിച്ചുവരവ് ലൂക്കായിൽ തുടങ്ങണത് ശരിക്കും പറഞ്ഞാൽ മുപ്പത്തെ മുപ്പത്തി അഞ്ചിലാണ് എന്താണ് കുറവുണ്ടാകും ഇപ്പം നമ്മൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് തിരിച്ചു വരുമ്പോൾ തരാമെന്ന് അത് എന്നെ വല്ലാതെ മാറ്റിയൊരു വചനമാണ് അതറിയാവോ നമ്മൾ പലയിടത്ത് പല ഇടവകൾ ഞാൻ ഇരുന്നിട്ടുണ്ട് വികാരി കൊറോണ വികാരി ഒക്കെ ആയിട്ടിരുന്നു ഒച്ച അടങ്ങിയിരുന്നിട്ടുണ്ട് അപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരിയേറെ വർക്ക് അവിടെ ചെയ്യും പക്ഷെ പല ഭാഗത്തും നമുക്ക് തിരിച്ചടികളുണ്ടാവും ഞാൻ പിന്നെ തിരിച്ചടികൾ നേരെ കർത്താവിലേക്ക് കൊറിയർ ചെയ്യണം എന്നല്ലാതെ ഞാനാരോടും പറയത്തില്ല തിരിച്ചടികളുണ്ടാവും പിന്നെ ന്യായമായ രീതിയിൽ നമ്മളെ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം മാനസികമായിട്ടും അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും അപ്പം ഇങ്ങനെ ഉണ്ടാകുമ്പോഴെല്ലാം അതായത് നമ്മൾ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു പക്ഷേ നമുക്ക് റിട്ടേൺസ് ഇല്ല പകരം നമുക്ക് ചവിട്ടും കുത്തും നമ്മുടെ സൽപ്പേര് നശിപ്പിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങളാവുള്ളത് അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരം നമുക്ക് ടാ നമ്മുടെ ആധ്യാത്മ ജീവിതം ടാ നമുക്ക് നമ്മൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചിട്ടും നമുക്ക് കിട്ടുന്ന റിസൾട്ട് നോക്കുമ്പോൾ അതിൻ്റെ റിട്ടേൺസ് നോക്കുമ്പോൾ ടാലി ടാലിയാകത്തില്ല അപ്പോൾ എവിടെയോ ഒരു ഈ കച്ചവടത്തിൽ ഈ ഒരു വിശ്വാസ ജീവിതത്തിൽ ഒരു നഷ്ടം ഉള്ളത് നമുക്ക് തോന്നുന്നു വിശ്വാസ ജീവിതം മൊത്തം നഷ്ടമാറയുണ്ടാവും ലാഭമുണ്ടെന്ന് ഞാൻ വിചാരിക്കരുത് ആദ്യമൊക്കെ ലാഭം ഉണ്ടെന്ന് തോന്നുകയുള്ളു അത് ഇനിക്ക് കിടപ്പുകയാണ് പറയാൻ പറ്റത്തില്ലേ മൊത്തം പക്ഷെ ഒരു കാര്യം ഇതിന് ഇതിനൊരു ലാസ്റ്റ് പാർട്ടുണ്ട് എൻ്റെ ഒത്തിരി പാർട്ടെന്ന് പറഞ്ഞാൽ ട്രയംബൻ പാർട്ടാണ് എൻ്റെ ഒത്തി പാട്ട് എന്താണ് താൻ തിരിച്ച് വരികയും തിരിച്ച് വരുമ്പോൾ ആർക്കെല്ലാം എന്തെല്ലാം കൊടുത്ത് വീട്ടാനുണ്ട് അതെല്ലാം കൊടുക്കും അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രവൃത്തി നീ കുടുംബത്തിൽ ചെയ്ത് സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്ത് ചിട്ട പറയത്തില്ല എൻ്റെ അച്ഛ എൻ്റെ അമ്മ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ചെയ്തോ എന്ന് ചെയ്തോന്ന് എഴുതിക്കുട്ടിയിലൊന്നും വെച്ചിട്ടൊന്നുമില്ല എഴുതിക്കുട്ടി ഒന്നും വെച്ചിട്ടില്ല പിന്നെ എന്താണ് പക്ഷെ എൻ്റെ അനിയനെല്ലാം എഴുതിക്കൂട്ടി വെച്ചിട്ടുണ്ട് രാവനെ കണക്ക് പറഞ്ഞ കാശ് അപ്പനോട് മേടിക്കുന്നുണ്ട് ഞാനങ്ങ് നമ്മുടെ വീടല്ലേ ആരുടെ കണക്ക് പറയാനാണ് അപ്പൻ്റെ അടുത്ത് കണക്ക് പറയാനാണ് ഞാനതൊന്നും ഇല്ല പക്ഷെ ഇപ്പം എൻ്റെ ഒരു ഒന്നും ഇല്ല ചാ ഇപ്പം എങ്ങനെ കെട്ടിച്ചപ്പോഴും ഞാൻ തന്നെയാണ് അവിടെ അവൾ അവളെ വീട്ടിൽ വന്ന് നിന്നപ്പോഴും എൻ്റെ ഭാര്യയുടെ സ്വർണ്ണമാണ് കൊടുത്തിട്ട് അവളെ പറഞ്ഞു വിട്ടത് അപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഇതൊന്നും ഞാൻ എന്ന് പറഞ്ഞു ജീവിക്കുന്ന സഹോദരൻ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടാകും അപ്പോൾ നമ്മൾക്ക് ദൈവമേ ദൈവം ഇതൊന്നും കാണുന്നില്ലേ ദൈവം ഇതൊന്നും കാണുന്നില്ല എന്ന് എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം എന്ന് ചോദിച്ചിട്ടില്ലേ അതിൻ്റെ മറുപടിയാണിത് എന്താണ് ഒരു തിരിച്ചു വരവുണ്ടെന്ന് ഞാൻ ആരോഗ്യം കാത്താണ് ജീവിക്കണേ വരുമ്പോൾ എല്ലാം അരിയാർക്കും കർത്താവിന് അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഈ ശിശു എൻ്റെ നാമത്തെ സ്വീകരിച്ചാൽ എന്നെ സ്വീകരിക്കണം എന്ന് പറയണേ നീ ദൈവത്തിന് നാമത്തെ ചെയ്തു നിനക്കിന്ന് വരെ ഉണ്ടായിട്ടുള്ള ദൈവം ഇതൊന്നും കാണുന്നില്ലെന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ പിന്നെ നീ അനുഭവിക്കുന്ന വിഷമതകളെ കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റുക അവരൊരു വരവുണ്ടെന്ന് ഓർത്തിക്കണം തിരിച്ചു വരവ് ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടിട്ടുള്ള വൈദികനാണ് ഇത് പറയണം ഓർക്കണം ദൈവം പറഞ്ഞിരിക്കുന്ന എല്ലാം കറക്റ്റായ കാര്യങ്ങളാണ് അവൻ തിരിച്ചു വരും നിത്യതയിൽ ഇതിനെ കുടിച്ച് തീർത്തിരിക്കും ഇതിലെ ഇരട്ടി അത് ആറ് മുപ്പത്താറ് വെച്ചുകൊണ്ട് അമർത്തി കുടിക്ക് നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയുന്ന കൃപയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയണതിൻ്റെ ദൂഹയാണെന്ന് ഓർക്കണം പ്രേസ്തലമാണ്